Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മാലിനിയും ഐശ്വര്യയും സംസാരിക്കുകയാണ്. വിനയ് പ്രസാദിന്റെ കാര്യവും അവരുടെ ഒപ്പം ശ്യാമയുടെ മകൾ ഉണ്ട് എന്നുള്ള കാര്യവുമൊക്കെ സംസാരിക്കുകയാണ് അവർ. വിനയമേടത്തെ കാണാനും ചോദിക്കാനും വേറെ മാർഗങ്ങളില്ലേ എന്നൊക്കെ ഐശ്വര്യ പറയുകയാണ്. ഇതിപ്പോൾ പല തവണയായി ശ്യാമ മേഡത്തിന്റെ മുഖച്ഛായയുള്ള അതേ പെൺകുട്ടിയെ എല്ലാവരും മാറി മാറി കാണുന്നുണ്ട്. പക്ഷേ ഹോസ്പിറ്റൽ വിനയ മേഡം പറഞ്ഞതനുസരിച്ച് അത് അവരുടെ അനുജത്തിയാണ്. യഥാർത്ഥത്തിൽ അത് ഇനി അങ്ങനെയാണെങ്കിലോ? ചിലപ്പോൾ ചിലർക്ക് വളരെ പ്രശസ്തരായ ചിലരുടെ ഛായ ഉണ്ടാകില്ലേ? അങ്ങനെ ഒരു പോസിബിലിറ്റി പറഞ്ഞ് അടങ്ങിയിരിക്കാൻ സാധിക്കില്ല. ഞാൻ കണ്ടതല്ലേ, ആ മുഖത്തിന് വെറും ഒരു സാമ്യമല്ല, അവൾ ശ്യാമയുടെ തനി പകർപ്പാണ്, ശ്യാമ തന്നെ എന്ന് ഐശ്വര്യ. അപ്പൊ പിന്നെ എന്താണ് മേഡത്തിന്റെ പ്ലാൻ എന്ന് മാലിനി ചോദിക്കുന്നുണ്ട്. വിനയ മേഡത്തെ എനിക്ക് പരിചയമില്ല, പക്ഷേ പരിചയപ്പെടണം. ശ്യാമയുടെ മകൾ എങ്ങനെയാണ് അവരുടെ കൂടെ എന്ന് ചോദിച്ചറിയണം. എന്നിട്ടും ശരിക്കും അവരുടെ അനുജത്തി തന്നെയാണെങ്കിലോ എന്ന് മാലിനി പറയുന്നു. അങ്ങനെ വരില്ല, പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ കാലത്ത് ബന്ധങ്ങളെ ഉണ്ടാക്കുന്നതും വിളിച്ചു പറയുന്നതും സോഷ്യൽ മീഡിയയെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയാണ്. എവിടെയെങ്കിലും വെച്ച് പരിചയപ്പെട്ടവളെ അനുജത്തി എന്ന് പറയും. ചിലരെ കാണുമ്പോൾ അച്ഛനെ പോലെ എന്ന് പറയും. ചില സ്ത്രീകൾക്ക് സാരി വാങ്ങിച്ചു കൊടുത്തിട്ട് അമ്മയെ പോലെയാണെന്ന് പറഞ്ഞ് കാല് തൊട്ട് നമസ്കരിക്കും. എല്ലാം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഇതും അതുപോലെയൊന്നായിരിക്കും. ഇനി അഥവാ ഇതുപോലെയൊന്നും അല്ല, ശ്യാമയുടെ രൂപമുള്ള കുട്ടി അവളുടെ യഥാർത്ഥ അനുജത്തിയാണെങ്കിൽ പോലും അവളെന്നും നമ്മളെ പേടിപ്പിക്കുന്നവളായിരിക്കും. അതുകൊണ്ട് ശ്യാമയുടെ മകളെ കണ്ടെത്തിയാൽ അവൾക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്ന ശിക്ഷ എന്താണോ അത് തന്നെ ഇവൾക്കും കൊടുക്കണം. കൊല്ലാൻ എന്നേ തീരുമാനിച്ചത് അവസരങ്ങളല്ലേ മാറിപ്പോയുള്ളൂ. മരണം അവളുടെ തലയ്ക്ക് മുകളിൽ തന്നെയുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിച്ചിരിക്കും എന്നും ഐശ്വര്യ പറയുന്നു. ശേഷം കാണിക്കുന്നത് രാധിക ടെൻഷനിലാണ്. എല്ലാം കഴിഞ്ഞിട്ട് എന്തിനാണ് എന്നെ തിരക്കി നടക്കുന്നത്, അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നെ എന്നൊക്കെ രാധിക ടെൻഷനോടെ ഇങ്ങനെ ഓർക്കുകയാണ്. വരുണിനെ പറ്റിയാണ് ഓർക്കുന്നത്. പ്രിയങ്കയോടൊപ്പം വരുൺ ജീവിച്ചു തുടങ്ങിയില്ലേ, അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ പിന്തുടരുന്നത്, എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? ഭഗവാനെ കൃഷ്ണനെ, അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പാടില്ല, എല്ലാം വിട്ടുകൊടുത്തതല്ലേ ഞാൻ എന്നൊക്കെ വീണ്ടും വീണ്ടും രാധിക ഇങ്ങനെ പറയുകയാണ്, പ്രാർത്ഥിക്കുക പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം രാധിക വെള്ളം കുടിക്കാൻ തുടങ്ങിയപ്പോൾ ജഗിലെ വെള്ളം തീർന്നിരിക്കുന്നു. അങ്ങനെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ഗൗതമും ടീമും രാധികയെ അന്വേഷിച്ച് അവിടേക്ക് വന്നിരിക്കുന്നു. രാധിക അടുക്കളയിലേക്ക് പോയിട്ട് വെള്ളം എടുക്കുകയായിരുന്നു. അപ്പോഴാണ് പുറത്ത് ഒരു ശബ്ദം കേൾക്കുന്നത്. ഇതാരാ ഈ സമയത്ത് എന്ന് രാധിക ടെൻഷനോടെ ഓർക്കുന്നുണ്ട്. എടാ നീ ആ സൈഡിലോട്ട് പൊയ്ക്കോ എന്നൊക്കെയാണ് ഗൗതം മറ്റുള്ളവരോട് പറഞ്ഞിരിക്കുന്നത്. ടെൻഷനോടെ നിൽക്കുകയാണ് രാധിക. എന്തായാലും ആരാണെന്ന് അറിയണമല്ലോ. അങ്ങനെ രാധിക വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ആരാ ആരാ അത് ചോദിച്ചത് കേട്ടില്ലേ എന്നൊക്കെ രാധിക പറയുന്നു. പെട്ടെന്ന് ഒരാൾ മിന്നി മറയുന്നത് കാണുന്നു. ആരാ ആരാ നിങ്ങൾ എന്നൊക്കെ രാധിക പറയുന്നതിന് മുമ്പ് തന്നെ രാധികയുടെ വാ വന്ന് പൊത്തിയിട്ട് ഗൗതമും ബാക്കി രണ്ടു മൂന്ന് പേരും കൂടി രാധികയെ പൊക്കിയെടുത്തുകൊണ്ട് പോവുകയാണ്. വീടിന്റെ മുൻഭാഗത്തേക്ക് വന്നിരിക്കുന്നു. രാധികയെ വണ്ടിയിലേക്ക് കയറ്റുകയും ചെയ്തു. യശോദ അകത്തേക്ക് അച്ഛ കിച്ചണിലേക്ക് വന്നപ്പോൾ ആരാണ് അകത്ത് ലൈറ്റ് ഇട്ടിരിക്കുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ വാതിൽ തുറന്ന് കിടക്കുകയും ചെയ്യുന്നു. ദേവേട്ട എന്ന് പറഞ്ഞ് ടെൻഷനോടെ ദേവനെ വിളിക്കുകയാണ് യശോദ. എന്താടോ എന്താ എന്നൊക്കെ ദേവൻ ദേ അടുക്കള വാതിൽ തുറന്ന് കിടക്കുന്നു, ഇവിടെ ആരോ വന്നിട്ടുണ്ട് എന്നൊക്കെ യശോദ പറയുന്നു. ഇവിടെ ആര് വരാൻ അടയ്ക്കാൻ മറന്നതാകുമെന്ന് മുത്തശ്ശി. അല്ലമ്മേ ഞാൻ അടച്ചിട്ടതാണ്. രാധിക മോൾ എവിടെ? രാധികെ മോളെ എന്ന് പറഞ്ഞിട്ട് രാധികയുടെ മുറിയിൽ പോയി രാധികയെ അന്വേഷിക്കുകയാണ് യശോദയും ബാക്കിയുള്ള എല്ലാവരും. അവിടെയൊക്കെ നോക്കിയിട്ടും രാധികയെ കാണുന്നില്ല. മോള് ഈ വീട്ടിലെങ്ങും ഇല്ല എന്നൊക്കെ അവർ പറയുന്നു. നാശം പിടിച്ചവൾ എവിടെയെങ്കിലും പോയി തൊലയട്ടെ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ യശോദയും തന്ത്രിയും അവിടെ വീടും വീടാസകലം രാധികയെ അന്വേഷിക്കുകയാണ്. നീ ഇനി ആരെ അന്വേഷിക്കുന്നത് എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ അച്ഛൻ ദേവനാരായണൻ തിരുമേനി പറയുന്നു, എൻ്റെ മകളെയാണ് കാണാതായിരിക്കുന്നത്, അവൾക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയണം. രാവും പകലും നോക്കാതെ അഴിച്ചു വിട്ടിരിക്കല്ലേ, എന്ത് എങ്ങോട്ടെങ്കിലും പോയതായിരിക്കും സൽപുത്രി. ഇങ്ങനെ ഒരു അവസ്ഥയിലെങ്കിലും അവളെ കുറ്റം പറയരുതേ. നമ്മുടെ കുടുംബത്തിലാണ് സംഭവം നടന്നിരിക്കുന്നത്. അവിടെ അവളെ വളർത്തുന്ന കുടുംബത്തിൽ ഇതല്ല, ഇതിനപ്പുറവും സംഭവിച്ചിരിക്കും. പണ്ട് അവളുടെ അമ്മ അങ്ങനെ ചെയ്തതിന്റെ ഫലമാണല്ലോ അവൾ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. അമ്മേ, സാഹചര്യം എന്താണെന്ന് നോക്കാതെ വായിൽ തോന്നിയത് വിളിച്ച് പറയരുത്. പ്രായവും സ്ഥാനവും ഞാൻ നോക്കിയെന്ന് വരില്ല. എൻ്റെ മകൾ മകളെയാണ് കാണാതായിരിക്കുന്നത്. ഞാൻ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ മകളെ എന്നൊക്കെ ദേവൻ മുത്തശ്ശിയോട് തന്നെ പറയുന്നു. നമുക്കവിടെ കണ്ടുപിടിക്കാമെന്നൊക്കെ യശോദയോട് പറയുകയാണ് ദേവൻ. എൻ്റെ മകൾക്ക് ആപത്തൊന്നും വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയം രാധികയും കൊണ്ട് ഗൗതം വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും ചെയ്യരുത്, എന്നെ പോകാൻ അനുവദിക്കണം എന്നൊക്കെ രാധിക പറയുന്നു. ഇങ്ങനെയല്ലേടി നമ്മൾ തമ്മിൽ ആദ്യം കണ്ടപ്പോൾ നീ സംസാരിച്ചത്? എൻ്റെ ഈ കരണത്തിൽ നിന്റെ കൈ കൊണ്ടതിൻ്റെ പാടുണ്ട്, തിരിച്ച് നിന്റെ ഈ കരണത്തല്ല, നിന്റെ ഈ ദേഹത്ത് മുഴുവനും പാടുണ്ടാക്കും എന്നൊക്കെ ഗൗതം വളരെ മോശമായ രീതിയിൽ രാധികയോട് സംസാരിക്കുന്നു. രാധിക അലറുന്നുണ്ടെങ്കിലും അത് കേൾക്കുന്നില്ല മറ്റാരും. അലറാതിരിക്കാൻ വേണ്ടി വാ പൊത്തുകയാണ് രാധികയുടെ ഗൗതം. എന്നാൽ ഇതേസമയം ശ്യാമ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശ്യാമയുടെ ശ്യാമയ്ക്ക് പെട്ടെന്ന് ചുമ വരുന്നുണ്ട്. പെട്ടെന്ന് തൊണ്ടയിലെന്തോ പിടിച്ചതുപോലെ അശ്വതി അവിടേക്ക് വന്നു വെള്ളമൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. എന്തോ ഒരു അപകടത്തിന്റെ സൂചന പോലെ എന്നും എൻ്റെ മോൾക്കെന്തോ എന്നൊക്കെ ശ്യാമ. ആ കുട്ടി അമ്മയെ ഓർക്കുന്നുണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ അശ്വതി പറയുന്നു. അവൾ എപ്പോഴെങ്കിലും ഒന്ന് ശപിക്കാനായിട്ടെങ്കിലും ഓർക്കുന്നുണ്ടാകുമെന്നും എല്ലാ ആപത്തിൽ നിന്നും അവളെ രക്ഷിക്കണേ എന്നും ശ്യാമ പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ പോകുന്ന വഴി വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആയി. എന്ത് പറ്റിയടാ എന്ന് ഗൗതം ചോദിക്കുന്നു. അറിയില്ല, നോക്കട്ടെ എന്ന് ഡ്രൈവർ. കാറിൽ വെളിച്ചമിട്ടിട്ട് വണ്ടി എന്താ സംഭവിച്ചത് എന്ന് നോക്കുകയാണ് അയാൾ. രാധികയുടെ വാ പൊത്തി വെച്ചിരിക്കുകയാണ് ഗൗതം.
ഒരാൾ നോക്കിയിട്ട് മറ്റൊരാളും ഇറങ്ങി നോക്കുന്നുണ്ട്. ഗൗതമിന്റെ അരികിലിരുന്ന മറ്റൊരാളും ഇറങ്ങിയപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നോക്കുന്നു. രക്ഷപ്പെടാൻ ഒരു അവസരം കാത്തിരിക്കുകയാണ് രാധിക. എടാ എന്തായി എന്നൊക്കെ ഗൗതമും ഡോറ് തുറന്നു നോക്കുന്നു. പെട്ടെന്ന് രാധിക ഗൗതമിന്റെ കയ്യിൽ കടിച്ചിട്ട് ഗൗതമിനെ തള്ളിയിട്ടിട്ട് ഇറങ്ങി ഓടുകയാണ്. നിക്കടി അവിടെ ഓ എന്ന് പറഞ്ഞ് എല്ലാവരും രാധികയുടെ പിന്നാലെ ഓടുന്നുണ്ട്. അതുവഴി ഒരു കാറ് വരുന്നു. ഇത് വിനയ മേഡത്തിന്റെ കാറ് തന്നെയാണ്. പ്ലീസ് എന്ന് പറഞ്ഞ് രാധിക കൈകൂപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. വിനയ മേഡം ഇപ്പോൾ കാറിൽ നിന്നും പുറത്തിറങ്ങിയിരിക്കുന്നു. രാധിക എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ഇവര് എന്നെ എന്നൊക്കെ പറഞ്ഞ് രാധിക മേഡത്തോട് പറയുന്നു, ആരാ നിങ്ങളൊക്കെ? ഈ നാട്ടിലെന്താ ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് വിചാരിച്ചോ? ഒരു പാവപ്പെട്ട പെൺകുട്ടിയോടാണോ നിങ്ങളുടെ ഈ കാടത്തരം കാണിക്കുന്നത് എന്നൊക്കെ വിനയ. ഹലോ, ഡയലോഗ് അടിയൊക്കെ അങ്ങ് സിനിമയിലും മതി, മര്യാദയ്ക്ക് വണ്ടിയിൽ കയറി പോകാൻ നോക്ക്, അല്ലെങ്കിൽ കാര്യങ്ങൾ വഷളാകും എന്ന് ഗൗതം. സിനിമയിൽ അഭിനയിക്കുന്നവർക്ക് ഈ ലോകത്ത് മറ്റൊന്നും ചർച്ച ചെയ്തൂടാ എന്നുണ്ടോ? ഞങ്ങൾ മനുഷ്യർ തന്നെയാണ്. ആളുകളെ പ്രശ്നം കണ്ടാൽ ഞങ്ങൾക്ക് മനസ്സിലാകും. ഈ പെൺകുട്ടി എൻ്റെ അനുജത്തെ പോലെ ഞാൻ സ്നേഹിക്കുന്ന കുട്ടിയാണ്, ഇവളെ നിങ്ങൾ തൊടില്ല എന്നൊക്കെ വിനയ പറയുമ്പോൾ മറ്റൊരാൾ വിളിച്ചു പറയുന്നു, സിനിമാ നടി പലതും കണ്ടിട്ടേ ഇവിടെ നിന്ന് പോകൂ, എന്നാ പിന്നെ രണ്ടിനെയും പിടിച്ച് കയറ്റിയാലോ? ചി നിർത്തടാ. ഇരുട്ടിന്റെ കൂട്ടില്ലാതെ പകൽ വെളിച്ചത്തിൽ ഇങ്ങനെ ആരുടെങ്കിലും മുന്നിൽ നിൽക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? കറിക്കത്തി കാണിച്ച് ആളെ വിരട്ടുന്ന പഴയ ഗുണ്ടകളുടെ കാലമൊക്കെ അങ്ങ് പോയി. ഇപ്പോഴത്തെ കാലത്ത് പെണ്ണിനെ തൊട്ടാലുള്ള ശിക്ഷ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ കാണിച്ചു തരട്ടെ പ്രിയ എന്ന് പറഞ്ഞ് ഫോൺ ഫോൺ വിളിക്കാൻ തുടങ്ങിയപ്പോൾ ഗൗതം പറയുന്നു, അയ്യോ വേണ്ട വേണ്ട, മേഡത്തിനെ പോലെയുള്ളവർ വിളിച്ചാൽ വലിയ വലിയ ദോസ്ത് പറന്നു വരും, ആരാധകന്മാരല്ലേ എല്ലാം. പക്ഷേ അവരിവിടെ എത്താനുള്ള ഒരു സമയമുണ്ടല്ലോ ഞങ്ങൾക്ക്, അതും മതി. എന്തായാലും ഇവളുമായിട്ടുള്ള ബന്ധം പറഞ്ഞ സ്ഥിതിക്ക് ചേച്ചി നോക്കി നിൽക്കുമ്പോൾ തന്നെ അനുജത്തെ കൊണ്ട് പോകുന്നതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞ് ഗൗതം ഇപ്പോൾ മുന്നോട്ടേക്ക് വരുന്നു. വിനയുടെ പിന്നിൽ മറഞ്ഞു നിൽക്കുകയാണ് രാധിക. കരഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുകയാണ് രാധിക. എന്നാൽ പെട്ടെന്നാണ് അവിടേക്ക് മറ്റൊരു വാഹനവും എത്തിയത്. വിളിച്ചാൽ പോലീസുകാർ വന്ന് വരാൻ സമയമെടുക്കും, പക്ഷേ ഇപ്പോൾ വന്നവരോട് നമുക്കൊന്ന് ചോദിക്കാം എന്ന് വിനയ പറയുന്നു. വിനയുടെ സെറ്റിലുള്ള ആൾക്കാർ തന്നെയാണ്, കുറെ പേരുണ്ട്. ഒരു ട്രാവലറിനാണ് അവർ വന്നിരിക്കുന്നത്. എന്ത് പറ്റി മേഡം എന്ന് അവർ വിനയോട് ചോദിച്ചപ്പോൾ വിനയ പറയുന്നുണ്ട്, ഇവർ ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കുകയായിരുന്നു, അവർക്ക് ഇവളെ കൊണ്ടുപോയേ പറ്റൂ എന്ന്. നിങ്ങൾ എന്ത് പറയുന്നു എന്ന് ചോദിക്കുന്നു. എന്താ മേഡം വേണ്ടത്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ അവർ. സ്വന്തം പെങ്ങളുടെ ദേഹത്ത് ഒരുത്തൻ കൈവച്ചാൽ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, അതാണ് ചെയ്യേണ്ടത് എന്ന് വിനയ അവരോട് പറയുന്നുണ്ട്. അവരെ എല്ലാവരെയും കൂടി കണ്ടപ്പോൾ ഗൗതമും ടീമും ഒന്ന് ഭയപ്പെട്ടു. വാടാ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ഇവർക്ക് നേരെ ചാടിയെടുത്തു. എല്ലാവരും ഇപ്പോൾ ഗൗതം ഗൗതമിനെയും ടീമിനെയും പൊതിരെ തല്ലുകയാണ്. അങ്ങനെ ഇപ്പോൾ രാധിക കാരണം ഗൗതമിനും ടീമിനും രണ്ടാമതാണ് അടി കിട്ടുന്നത്.
അടികൊണ്ട് അവർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. Thank you. സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരെയുമാണ് നിങ്ങൾ രക്ഷിച്ചത്. മേഡം, ഞങ്ങളോട് നന്ദി പറയണ്ട, ഇതൊക്കെ ഞങ്ങളുടെ കടമയല്ലേ എന്ന് അവർ പറയുന്നുണ്ട്. മോളെ കരയാതെ പേടിക്കാതെ ഞാൻ വരാം നിന്റെ വീട്ടിലേക്ക് എന്ന് വിനയ രാധികയോട് പറയുന്നു. രാധികയും കരഞ്ഞുകൊണ്ട് എല്ലാവരോടും കൈകൂപ്പി നന്ദി അപേ നന്ദി പറയുന്നുണ്ട്. രാധികയെ വിനയ കാറിലേക്ക് കയറ്റി രാധികയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അവർ. രാധികയെ കാണാതെ തന്ത്രിയും യശോദയും എല്ലാവരും വിഷമിച്ച് നിൽക്കുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ രാധിക പോയതിന്റെ സമാധാനത്തിലും ദിവാകരനും ബാക്കിയുള്ളവരും ക്ഷേത്രത്തിന്റെ പരിസരത്തൊക്കെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് പോലീസിൽ ഏൽപ്പിക്കാം, അറിയിക്കാം എന്താണിപ്പോൾ ചെയ്യേണ്ടത് എന്നൊക്കെ തന്ത്രി. നമുക്ക് കണിമംഗലത്തൊന്ന് വിളിച്ച് പറഞ്ഞാലോ, അവർക്ക് വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധം കാണില്ലേ എന്ന് യശോദ. കണിമംഗലത്തുകാരെ അറിയിക്കാനോ? ഈ ഒരു കാര്യം കണിമംഗലത്തുകാരെ അറിയിച്ചാൽ അതോടെ കഴിഞ്ഞു, ബോധക്കേട് പറയല്ലേ യശോദേ എന്നൊക്കെ മുത്തശ്ശി. അന്വേഷിക്കാൻ പോയവർ തിരിച്ചു വരട്ടെ, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്ന് തന്ത്രിയും പറയുന്നു. അവിടേക്ക് ഇപ്പോൾ വിനയുടെ കാറ് വന്നിരിക്കുകയാണ്. കാറിൽ നിന്നും രാധിക ഇറങ്ങി. രാധിക ഇറങ്ങി ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. രാധികയെ കണ്ടതിന്റെ സമാധാനത്തിലാണ് യശോദ. എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയത് എന്ന് അച്ഛൻ ചോദിക്കുന്നു. ഒന്നും പറയാനാകാതെ പൊട്ടിക്കരയുകയാണ് രാധിക. വിനയ് ഇപ്പോൾ അവിടേക്ക് വന്നിരിക്കുന്നു. ഇനി എന്താ വിശേഷിച്ച് ചോദിക്കാനുള്ളത്? കൂടെ വന്നിരിക്കുന്നവരെ കണ്ടിട്ടില്ലേ? കുറച്ച് പ്രസിദ്ധിയുള്ളവരെ കണ്ടപ്പോൾ തന്തയും വേണ്ട തള്ളയും വേണ്ട എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുന്നു. ഏത് നേരത്താണെങ്കിലും ഇറങ്ങിപ്പോയിക്കോളുമെന്നും മുത്തശ്ശി പറയുന്നു. രാധിക എൻ്റെ അടുത്തേക്ക് വന്നതല്ല, ഷൂട്ട് കഴിഞ്ഞ് വരുന്ന വഴി റോഡിൽ വെച്ചാണ് ഞങ്ങൾ കണ്ടത്. കുറെ ഗുണ്ടകൾ ഈ കുട്ടിയെ ഓടിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് അവിടെയുണ്ടായ സംഭവം വിനയ് ഇപ്പോൾ എല്ലാവരോടും പറയുന്നു. ഇത് കേട്ട് അവർ ടെൻഷനിൽ നിൽക്കുന്നു. സത്യത്തിൽ വഴി ബ്ലോക്ക് ആയതുകൊണ്ടാണ് ഞങ്ങൾ ആ വഴി വന്നത്, അല്ലായിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ വിനയ പറയുന്നുണ്ട്. ആരാ മോളെ അവര്, ആരാ നിന്നെ ദ്രോഹിച്ചത് എന്നൊക്കെ ദേവനാരായണൻ. അത് തെരുവിൽ വെച്ച് ഒരാൾ എന്റെ കയ്യിൽ കയറി പിടിച്ചുവെന്ന് പറഞ്ഞില്ലേ, അയാളും അയാളുടെ കൂട്ടുകാരുമാണെന്ന് രാധിക പറയുന്നു. നീ എന്തിനാ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയത്, അതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത് എന്ന് യശോദ ചോദിക്കുന്നു. ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ഭാര്യയും ഭർത്താവും കൂടി എന്റെ നാവടക്കം. ഇവള് നാട്ടിൽ നടന്നുണ്ടാക്കുന്ന കാര്യങ്ങൾ കാര്യങ്ങളുടെ ബാക്കി തന്നെയാണ് ഈ വീട്ടിലും സംഭവിക്കുന്നത്. ഇന്ന് ഇവളെ പിടിക്കാൻ വന്നു, നാളെ ഈ കുടുംബത്തിലുള്ളവരെ കൊല്ലാൻ വരില്ല എന്ന് തീർച്ചയുണ്ടോ? ഈ നാശം പിടിച്ചവൾ കാരണം എന്നെങ്കിലും ഈ കുടുംബത്തിന് സ്വസ്ഥത ഉണ്ടായിട്ടുണ്ടോ ദേവ എന്നൊക്കെ മുത്തശ്ശി. മുത്തശ്ശി എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? രാധിക ഒരു അനാഥ കുട്ടി ആയതുകൊണ്ടാണോ എന്നൊക്കെ വിനയ ചോദിക്കുമ്പോൾ മറുപടിയില്ലാതെ നിൽക്കുകയാണ് അവർ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.